എരിയുന്ന സൂര്യനെ പിടിച്ചെടുക്കാം, കടൽ കൊടും കാറ്റിനെ കവർന്നെടുക്കാം, തടയുന്ന കൊടുമുടി അടിച്ചുടയ്ക്കാം, മുകിലിൽ ചെന്നിടി മിന്നലെടുത്തെറിയാം.
വയനാട് ദുരന്തം കക്കാനുള്ള അവസരമാക്കി മാറ്റിയിരിക്കുകയാണ് അമ്മായിയപ്പനും മരുമകനും.
കള്ളന്മാരാ ജനിക്കുകയാണെങ്കിൽ അവന്മാരെ പോലെ ജനിക്കണം, നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
ആ ബെയിലി പാലം അത് പട്ടാളം നിർമ്മിച്ചാണ്. അതിന്റെ താഴെ കല്ലിടാൻ വേണ്ടി 1 കോടി രൂപ ചെലവാക്കി. നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ് അവിടെ കല്ലിടുന്നത് എങ്ങനെയാണ്, എന്തോരം കല്ല് അവിടെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ
അതെ, അതിനിപ്പോ എന്താ?
ഒരു തരത്തിൽ നമുക്കിത് വിശ്വസിക്കാൻ ഇപ്പൊ സർക്കാർ എന്തെങ്കിലുമൊക്കെ കണക്കുകൾ കൊണ്ടുവരുമെന്ന് അറിയില്ല. സന്നദ്ധ പ്രവർത്തകരുടെ ഗതാഗത സൗകര്യത്തിന് 4 കോടി രൂപ.
ഞാനാരാ മുതല്?
1200 കോടിയിലേറെ രൂപയുടെ രക്ഷാപ്രവർത്തന കണക്കാണ് സർക്കാർ ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
പിണറായിയെ കുറിച്ച്, പിണറായി വിജയനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ എന്ത് വിളിക്കും?
മൈരാണ്
എന്റെ കാൾമാക്സ് മുത്തപ്പ.
ഇത് സംബന്ധിച്ച് നേരത്തെ മുതൽ തന്നെ വിവാദങ്ങളുണ്ടായിരുന്നു. കണക്കുകൾക്കൊന്നും തന്നെ കൃത്യതയില്ല എന്നുള്ളത്. സാധാരണ രീതിയിൽ ഇതിനു മുൻപും കേരളത്തിൽ ദുരന്തങ്ങളുണ്ടായ സമയത്ത് കൊടുത്ത കണക്കുകളിലും അന്നും ഈ ഓഡിറ്റിംഗ് പ്രശ്നം അവർ ഉന്നയിച്ചതാണ്. അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു റെയിൻകോട്ട്, ഒരു ടോർച്ച്, ഒരു കുട, ഒരു ഗം ബൂട്ട്, അതിന് 6000 രൂപ എന്ന് എഴുതിയാൽ സ്വാഭാവികമായും അത് മനസ്സിലാക്കാനും സ്ക്രൂട്ടിനി ചെയ്യാനും ഒക്കെയുള്ള പരിശോധന നടത്താനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ടല്ലോ. അത് അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നാണ് ഇത് വാങ്ങിയത് എന്നും അവരുടെ ബില്ലും അവർക്ക് കിട്ടിയ പണവും ഒക്കെ ഒന്ന് പരിശോധിക്കേണ്ടിയൊക്കെ വരുമല്ലോ. ഏതായാലും
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞങ്ങളെ പോലെ അമ്മാവന് ഒരു ഒന്നാം തരം പിഴയാ.
അവരുടെ സംസ്കാരങ്ങളാണ്, നമ്മളതിന് ചോദ്യം ചെയ്യില്ല. നമ്മൾ വന്നപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം.
അപ്പൊ നമുക്ക് വൈകിട്ട് കാണാം.